Quiet Thoughts, മുൻവിധിയില്ലാത്ത ചിന്തകൾക്കായി ഓരോ ചിന്തയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഇതൊരു തുടക്കമാണ്. വിവിധ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ചിന്തകളും മുൻവിധിയില്ലാതെ പങ്കുവെക്കുവാനുള്ള ഒരു ശ്രമമാണ്. ശാന്തമായ സംഭാഷണങ്ങളിലൂടെയും വ്യക്തിപരമായ നിരീക്ഷണങ്ങളിലൂടെയും നമ്മൾ പലപ്പോഴും ഉള്ളിലൊതുക്കി വെക്കുന്ന ചിന്തകളും അനുഭവങ്ങളും ഇവിടെ പങ്കിടുന്നു. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ ചിന്തിക്കും, പക്ഷേ അതൊക്കെ തുറന്നു പറയാൻ എപ്പോഴും ഒരിടം ഉണ്ടാകണമെന്നില്ല. തെറ്റായി മനസ്സിലാക്കുമോ വിധിക്കുമോ എന്ന ഭയം കാരണം പല ചിന്തകളും നമ്മൾ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കും. Quiet Thoughts എന്ന ഈ ഇടം അങ്ങനെയുള്ള ചിന്തകൾക്കുള്ള ഒരു ശാന്തമായ സ്ഥലമാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുവാനുള്ളതല്ല, വാദിക്കാനോ ജയിക്കാനോ വേണ്ടിയുമല്ല. ഇത് കേൾക്കാനും മനസ്സിലാക്കാനും ഒരുപക്ഷെ സ്വയം ഒന്ന് നിശബ്ദമായി ചിന്തിക്കുവാനുമുള്ള ഒരു ഇടമാണ്. ഇവിടെ വലിയ ഉത്തരങ്ങളില്ല, വലിയ വാദങ്ങളുമില്ല. പക്ഷേ ശാന്തമായി പറയാൻ കഴിയുന്ന ചില ചിന്തകൾ ഉണ്ടാകും. നമ്മൾ ദിവസവും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ചില അനുഭവങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ നിങ്ങളുടെ ചിന്തകളോട് ചിലത് ഒത്തുപോകാം, ചിലത് ഒത്തുപോകാതെയും ഇരിക്കാം. അത് രണ്ടും ഇവിടെ ശരി തന്നെയാണ്. നിങ്ങൾ കേൾക്കുന്നു എന്നത് തന്നെയാണ് പ്രധാനം. അംഗീകരിക്കണമെന്നില്ല, എതിർക്കണമെന്നുമില്ല. ഒരു നിമിഷം നിങ്ങളുടെ ചിന്തകളോടൊപ്പം ഇവിടെ ഇരുന്നാൽ മതി.
ഇവിടെ പറഞ്ഞ ചിന്തകളോട്, അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് യോജിക്കാം, അല്ലെങ്കിൽ വിയോജിക്കാം. ഈ ഇടം ചിന്തകൾക്കും അഭിപ്രായങ്ങൾക്കുമുള്ളതാണ്, തീരുമാനങ്ങൾക്കും തീർപ്പാക്കലുകൾക്കും അല്ല. കേട്ടതിന് നന്ദി. വീണ്ടും കാണാം.